ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് യുണൈറ്റഡ് നേഷൻസ് UN-ന്റെ അണ്ടറിൽ ഉള്ള കുറേ ജോബ്സ് ഉണ്ട്. അതായത് UN-ന്റെ ഭാഗമായിട്ട് നമുക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന കുറേ ജോലികൾ ഉണ്ട് UN-ൽ. അതായത് നമ്മുടെ ഒരു കരിയർ UN-ൽ സ്റ്റാർട്ട് ചെയ്യാൻ എങ്ങനെയാണ് നമ്മളതിനെ അപ്ലൈ ചെയ്യേണ്ടത്, അങ്ങനെ അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് UN-ലൊക്കെ ജോലി വേണ്ട നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അതിനെങ്ങനെയാണ്, അത് UN-ന്റെ അണ്ടറിൽ കുറേ സംഭവങ്ങളുണ്ട്. അതായത് UNICEF, UNDP, United Nations Development Programme, അങ്ങനെ കുറേ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. ആ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ നമുക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബ്രൗസറിൽ പോവുക, UN careers, അതായത് ഇതാണ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ്, ഒഫീഷ്യൽ ഇത്. അപ്പോൾ ഈ ഫസ്റ്റ് ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്യുക, യുണൈറ്റഡ് നേഷൻസിൻ്റെ കരിയേഴ്സിൽ. അപ്പോൾ ഇതാണ് അവരുടെ ഒഫീഷ്യൽ ഹോം പേജ്. ഇതാണ് അവരുടെ ഹോം പേജ് യുണൈറ്റഡ് നേഷൻസിൻ്റെ. അപ്പം അതിൽ നമ്മൾ എങ്ങനെയാണ് ജോലിക്ക് അപ്ലൈ ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് അവരുടെ ഹോം പേജ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ അപ്ലൈ നൗവിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നമുക്കിത് കാറ്റഗറി വൈസ് അത് ഫിൽട്ടർ ചെയ്ത് നമുക്ക് സെർച്ച് ചെയ്യാം. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫഷൻ ഏതിലാണ്, നിങ്ങൾ പഠിച്ച നിങ്ങളുടെ എഡ്യൂക്കേഷൻ ഏത് ഇത് റിലേറ്റഡ് ആയിട്ടാണ് ഇതുള്ളത്, അത് ഇതിലുണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾ അപ്ലൈ ഫിൽട്ടർ ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് എല്ലാ ജോബ് ലിസ്റ്റും, അതായത് അവർ അപ്ലോഡ് ചെയ്ത എല്ലാ ജോബിൻ്റെ ആപ്ലിക്കേഷൻ ലിസ്റ്റും കാണണമെങ്കിൽ സെർച്ച് ജോബ്സ് ആദ്യം കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്ത് കാണാം, സെർച്ച് ചെയ്യാം നെറ്റ്വർക്കും നിങ്ങളുടെ level of category. Mean level of category എന്ന് വെച്ചാൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ലെവൽ ഓഫ് കാറ്റഗറി അവർ ഇത് ഫിൽട്ടർ ചെയ്തേക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ P1 ആണ് ബേസിക് ലെവൽ. അതായത് 0 to 1 year experience ഉള്ളവർക്കൊക്കെ P1-ലാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അത് കഴിഞ്ഞിട്ട് P2, P3, അതായത് 2, 3, 4 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ P2 level കാറ്റഗറിയിലുള്ളവരാണ്. ഇതാണ് അവരിപ്പം ലേറ്റസ്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്തേക്കുന്ന ജോബ് ക്രൈറ്റീരിയാസ്, ജോബ്സ്. ഇപ്പോൾ പുതിയതായിട്ട് ഫസ്റ്റ് വന്നേക്കുന്ന മാനേജ്മെൻറ്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ റോളാണ്. അതാണ് ലേറ്റസ്റ്റ് ആയിട്ട് അവർ അപ്ലോഡ് ചെയ്തേക്കുന്ന ജോലികളാണ്. അപ്പോൾ അതിൻ്റെ ജോബ് ഫാമിലി എന്ന് വെച്ചാൽ അഡ്മിനിസ്ട്രേഷനാണ്. പിന്നെ അതിൻ്റെ കാറ്റഗറി ആൻഡ് ലെവൽ എന്ന് കൊടുത്തിട്ടുണ്ട്. അത് ഇൻറ്റേൺഷിപ്പാണ്, അതായത് ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാമാണ്. അത് 6 മന്ത് അല്ലെങ്കിൽ മേ ബി കൂടിപ്പോയാൽ 9 മന്ത്സ് ഒക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഡ്യൂട്ടി സ്റ്റേഷൻ വരുന്നത് ജനീവയാണ്. ജനീവ എന്ന് പറഞ്ഞാൽ സ്വിറ്റ്സർലാൻഡാണ്. പിന്നെ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. നമുക്ക് ഏത് നിങ്ങൾ റിലേറ്റഡ് ആയിട്ടുള്ളത് നിങ്ങൾ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. പിന്നെ ഓരോ കാര്യങ്ങളുണ്ട്. ഇത് എന്താ UN UNSDC evaluation, international team leader consultant, ഇങ്ങനത്തെ കുറേ ജോലികൾ ഇങ്ങനെ ഇതിനകത്തുണ്ട്. ഇത് നിങ്ങൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങൾ പഠിച്ച റിലേറ്റഡ് ആയിട്ടുള്ള ജോലികൾ ഇതിനകത്ത് ഓഫ് കോഴ്സ് ഉണ്ടാവും. IT related ആണെങ്കിലും മാനേജ്മെൻറ്റ് റിലേറ്റഡ് ആണെങ്കിലും പൊളിറ്റിക്കൽ അല്ലെങ്കിൽ എക്കണോമിക് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ജോലികളും ഇതിനകത്തുണ്ട്. ഇതിങ്ങനെ നിങ്ങൾക്കറിയാലോ, ഇത് ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത്. ഇപ്പോൾ ഞാൻ ഫോർ എക്സാമ്പിൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നൊരു ഇത് ജസ്റ്റ് കാണിച്ചു തരാം. അതിനാണ് ഞാൻ ഫസ്റ്റത്തെ ഇത് തന്നെ ഞാൻ സെലക്ട് ചെയ്യുകയാണ്, മാനേജ്മെൻറ്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ. അതൊരു ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാമാണ്, അതുകൊണ്ട് എക്സ്പീരിയൻസ് ലെവലും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ വായിച്ച് നോക്കാം. ഓക്കെ, അപ്പം ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ എന്താണ് ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്താണ് എല്ലാം നിങ്ങൾ വായിച്ച് നോക്കുക. നിങ്ങൾക്ക് അതൊക്കെ ഓക്കെ ആണെങ്കിൽ ജസ്റ്റ് അപ്ലൈ now കൊടുക്കുക. ഇത് ഇൻറ്റേൺഷിപ്സ് മാത്രമല്ല, ജോബ്സും ഉണ്ട്. അതിന് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ആദ്യം നമ്മൾ ഇൻസ്പിറ എന്ന് പറയുന്നത് ഒരു, അപ്പോൾ അത് അപ്ലൈ ചെയ്യണമെങ്കിൽ നമ്മൾ ഇൻസ്പിറ UN-ന്റെ തന്നെ ഇൻസ്പിറ എന്ന് പറഞ്ഞൊരു പേജിൽ നമുക്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. അത് ഇതിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ത്രൂ ആണ് അത് അപ്ലൈ ചെയ്യുന്നത്. ഇൻസ്പിറയിൽ അക്കൗണ്ട് എടുക്കുന്നത് തന്നെയാണ് ഏറ്റവും ആദ്യത്തെ വലിയ കാര്യം തന്നെ. അപ്പോൾ എനിക്ക് ഓൾറെഡി അക്കൗണ്ട് ഉള്ളതുകൊണ്ട് ഞാൻ ജസ്റ്റ് ലോഗിൻ ചെയ്യുന്നേ ഉള്ളൂ. ഇൻ കേസ് നിങ്ങൾക്ക് അക്കൗണ്ട് ഇല്ലെങ്കിൽ വളരെ സിമ്പിളാണ്. ന്യൂ യൂസറിന് അവിടെ ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് here കൊടുക്കുക. വളരെ സിമ്പിളാണ്. നമ്മുടെ ഇമെയിൽസും നമ്മൾ ജസ്റ്റ് വെരിഫൈ ചെയ്യാനാണ്, നമ്മുടെ name, user ID, password ഇതൊക്കെ ജസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ഐഡൻറ്റിറ്റി വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പം എനിക്ക് ഓൾറെഡി അക്കൗണ്ട് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഡയറക്റ്റ് നേരെ ലോഗിൻ ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനൊരു പേജാണ് ആദ്യമേ ലോഗിൻ ചെയ്യുമ്പോഴത്തേക്ക് വരുന്നത്. അപ്പോഴത്തേക്ക് ഇതാണ് എൻ്റെ പ്രൊഫൈലും കാര്യങ്ങളുമൊക്കെ. ഇത് എൻ്റെ പ്രൊഫൈലാണിത്. പിന്നെ എൻ്റെ ആപ്ലിക്കേഷൻസ് അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ വരും. ഓക്കെ, ഇതിപ്പോൾ എൻ്റെ പ്രൊഫൈൽ 100% ക്ലിയർ ആണ്. Just personal details, family details, nationality and residence, ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്രൊഫൈലിനകത്തുള്ളത്. ഇത് പിന്നെ ഞാൻ ഇതിന് മുമ്പ് ഞാൻ ചെയ്ത ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ ജസ്റ്റ് നേരത്തെ അപ്ലൈ ചെയ്തൊരു ജസ്റ്റ് ഇതാണ്. Associate information and record management ഓഫീസറായിട്ട് just ഒന്ന് അപ്ലൈ ചെയ്തതാണ്. P2 level കാറ്റഗറിയിൽ അണ്ടർ കൺസിഡറേഷൻ ആണ് സ്റ്റാറ്റസ്. ഇതുപോലെ തന്നെ നിങ്ങൾക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അപ്ലൈ ചെയ്യാനായിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ എടുത്തതാണ് ആ ഇൻറ്റേൺഷിപ്പ് തന്നെ. അത് ജസ്റ്റ് അപ്ലൈ ചെയ്യാനായിട്ട് അപ്ലൈ now കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജിലേക്കാണ് വരുന്നത്. അതായത് ജസ്റ്റ് 7 സ്റ്റെപ്സ് ഉണ്ട്. അതായത് നമ്മുടെ job requirements, educational language, experience ഉണ്ട്, അത് റെഫറൻസ് ആരെല്ലാം ചെയ്യുകയാണെങ്കിൽ അത്, motivation statement, other informations, just review and submit, ഇത്രയേ ഉള്ളൂ. അതായത് നമുക്ക് ഇതിനകത്ത് 4 ഓപ്ഷൻസ് ഉണ്ട്. അത് ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്ത് നമുക്ക് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്ലോഡ് your resume വെച്ചിട്ടാണെങ്കിൽ അതിനകത്ത് ഓട്ടോ ഫിൽ ആപ്ലിക്കേഷൻ ഫീൽഡ്സ്, ചില ഫീൽഡ്സൊക്കെ ഓട്ടോ ഫില്ലായിട്ട് മാറും. അത് ജസ്റ്റ് ഓപ്ഷൻസ് 4 നമ്മൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് അപ്ലോഡ് നിങ്ങളുടെ റെസ്യൂം, അതായത് അപ്ലോഡ് ചെയ്യുക. ആദ്യം തന്നെ ചൂസ് ഫയൽ ചെയ്യുക. അത് എനിക്ക് ഉള്ള ജസ്റ്റ് ഞാൻ അരവിന്ദ് CV upload ചെയ്തു, എൻ്റെ CV upload ചെയ്തു. ഓക്കെ, അപ്പോൾ ആ CV upload ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് വരും. സെക്കൻഡ് സ്റ്റെപ്പിൽ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും അവരുണ്ട്, അവർക്ക് ഈ ജോബ് മീറ്റ് ചെയ്യുന്ന കാര്യങ്ങളുമായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളുണ്ട്. അത് നമ്മൾ നമ്മളെ രീതിയിൽ ആൻസേഴ്സ് ചെയ്യുക. അപ്പം ഇതിനകത്ത് first question, good knowledge of standard MS software application is required, അതുണ്ടോ? Please explain how you meet the criterion using examples. അപ്പം അതൊക്കെ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ വേർഡ്സിൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നെക്സ്റ്റ് കൊടുക്കുക. ഈ പേജ് കഴിയുമ്പോഴത്തേക്ക് ജസ്റ്റ് അടുത്തത് എഡ്യൂക്കേഷണൽ ലാംഗ്വേജസ് എന്ന് പറഞ്ഞൊരിതാണ്. അതായത് നമ്മുടെ എഡ്യൂക്കേഷനും കാര്യങ്ങളും റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുക. ലാംഗ്വേജ്, അഡീഷണൽ ലാംഗ്വേജസ്, IELTSോ അല്ലെങ്കിൽ ജർമ്മനോ അങ്ങനത്തെ എന്തെങ്കിലും അഡീഷണൽ ലാംഗ്വേജസ് ഉണ്ടെങ്കിൽ അതും അതിൻ്റെ സർട്ടിഫിക്കറ്റ്സ് ഉണ്ടെങ്കിൽ അത്, പിന്നെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത്, പിന്നെ മോട്ടിവേഷണൽ സ്റ്റേറ്റ്മെൻറ്റ്, അതായത് ഒരു കവർ ലെറ്റർ പോലെ, മോട്ടിവേഷണൽ ലെറ്റർ എന്ന് പറഞ്ഞ പോലെ ഒരു മോട്ടിവേഷണൽ ലെറ്റർ അപ്ലോഡ് ചെയ്യുക. പിന്നെ അതർ ഇൻഫർമേഷൻസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ റിവ്യൂ സബ്മിറ്റ് ചെയ്യുക. റിവ്യൂ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഓൾറെഡി അത് സബ്മിറ്റ് ആയി. അതിന് ശേഷം പിന്നെ വരുന്നതാണ് നമ്മുടെ അപ്ലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് എന്താ നമ്മുടെ അത് അപ്ലോഡ് അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ആപ്ലിക്കേഷൻസിൽ ഇങ്ങനെ ആപ്ലിക്കേഷൻ എന്താ ഇത് ആപ്ലിക്കേഷൻ നമ്മൾ കൺഫേം ആയിട്ടുള്ള ആപ്ലിക്കേഷൻ സബ്മിറ്റഡ് എന്ന് പറഞ്ഞൊരു ഇത് വരും. അപ്പം നിങ്ങൾക്ക് നമ്മുടെ സ്റ്റാറ്റസിൽ എന്താണ് സംഭവം, എന്താ ലാസ്റ്റത്തെ സ്റ്റാറ്റസ് അണ്ടർ കൺസിഡറേഷൻ ആണോ അല്ലെങ്കിൽ ഡ്രാഫ്റ്റ് ആയിട്ടാണോ കിടക്കുന്നത് എല്ലാം നമുക്ക് ഇതിനകത്ത് നോക്കാം. ഇത് വേണ്ടെങ്കിൽ നമുക്കിത് വിഡ്രോ ചെയ്യാം. പിന്നെ നമ്മുടെ കാൻഡിഡേറ്റ് പ്രൊഫൈൽ നമുക്കിതിനകത്ത് വ്യൂ ചെയ്യാം, അഡ്മിൻ പ്രൊഫൈൽ നമുക്കിതിനകത്ത് വ്യൂ ചെയ്യാം. എല്ലാ കാര്യങ്ങളും നമ്മുടെ പേജിലൂടെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. അപ്പം വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ജസ്റ്റ് UN കരിയേഴ്സിൽ പോവുക, നമ്മൾക്ക് നമ്മുടെ പ്രൊഫഷനായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ജോലി നമ്മൾ സെലക്ട് ചെയ്യുക, അതിൻ്റെ ക്വാളിഫിക്കേഷനും സ്കിൽസും എല്ലാം നോക്കുക, ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റി നോക്കുക, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് നമ്മളതെല്ലാം മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി അപ്ലൈ ചെയ്യാം. പിന്നെ നമ്മുടെ ഭാഗ്യവും അനുഗ്രഹമൊക്കെ പോലെ നമുക്ക് ഇൻ്റർവ്യൂ കോളും കാര്യങ്ങളും ഒക്കെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇത്രയാണ് വീഡിയോ. വളരെ സിമ്പിളാണ്. UN ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് UNൻ്റെ മാത്രമാണ് കാണിച്ചേക്കുന്നത്. ഇനി UNDPയുടെ എങ്ങനെയാണെന്ന് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.